അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പറയുന്നത് ബറാഅത്ത് നോമ്പിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാം അറിയാം, ബറാഅത്ത് നോമ്പ് നമ്മളിലേക്ക് അടുത്ത് വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് തീരുമാനിക്കുന്ന ഒരു രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച shahbaan 14 മഗ്‌രിബിന് സമയം മുതൽ നമ്മൾ ബറാഅത്ത് രാവിലേക്ക് കടക്കുകയാണ്. ശനിയാഴ്ച shahbaan 15 ബറാഅത്ത് നോമ്പ് നാം ഓരോരുത്തരും ബറാഅത്ത് നോമ്പ് എടുക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളുമെല്ലാം അള്ളാഹുവിലേക്ക് കൊടുക്കുന്നൊരു രാവ്. നമ്മൾ എന്ത് ചോദിച്ചാലും ആത്മാർത്ഥമായി ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രാർത്ഥനയ്ക്ക്, ആ ഒരു ദുആക്ക് അള്ളാഹു തആല ഉത്തരം നൽകുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു രാവിലെ നമ്മൾ നിസ്കാരം അധികരിപ്പിക്കുക, ദുആ ചെയ്യുക, ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഉത്തരം നൽകുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. ഇനി ആ ഒരു രാവിലെ, ബറാഅത്ത് രാവിലെ ചൊല്ലേണ്ട കുറച്ച് ദുആകളാണ് ഇന്ന് പറയുന്നത്. ഒന്നാമതായി പറയുന്നത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ഈ ഒരു ദുആകളെല്ലാം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ എളുപ്പമായി തീരും അത് ഓതാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാമതായി പറയുന്നത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ അടുത്തതായി പറയുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അടുത്തത് പറയുന്നത് അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ദുആകളെല്ലാം ആ ഒരു ബറാഅത്ത് രാവിലെ നാം ഓരോരുത്തരും ഓതുക. ബറാഅത്ത് രാവിലെ ഓതേണ്ട സൂറത്തുകളാണ് ഇനി പറയുന്നത്.
ആദ്യമായിട്ട് 3 യാസീന് നമ്മൾ ഓതുക. ഒന്നാമത്തെ യാസീന് റിസ്ക് വിശാലമാകാൻ വേണ്ടിയിട്ടും, രണ്ടാമത്തെ യാസീന് മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും, മൂന്നാമത്തെ യാസീന് ആയുസ് ദീർഘിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതുമാണ്. ഈ 3 യാസീനും ബറാഅത്തിൻ്റെ രാവിലെ അസ്ർ നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതുക. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട് മഗ്‌രിബിൻ്റെ സമയത്ത് ഓതണം എന്നുള്ളത്. ആ ഒരു സമയത്ത് ഓതിയാലും കുഴപ്പമില്ല, അത്രമാത്രം പുണ്യമാക്കപ്പെട്ട ഒരു രാവാണ്. അപ്പോൾ ആ ഒരു രാവിനെ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. സൂറത്തുകളായാലും ദിക്റുകളായാലും ദുആകളായാലും എല്ലാം തന്നെ അധികരിപ്പിക്കുക. ഇനി പറയുന്നത് സൂറത്ത് ദുഹാൻ, അതുപോലെ തന്നെ സൂറത്ത് വാക്യ, സൂറത്ത് മുൽക്ക്, ഫത്ഹ്, സൂറത്ത് റഹ്മാൻ, ഈ ഒരു സൂറത്തുകളെല്ലാം ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ബറാഅത്തിൻ്റെ രാവിലെ എല്ലാവരും അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാ ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.